നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈവേ വികസന സംരംഭമാണ് ഭാരത് മാല പരിയോജന. ഈ പദ്ധതി അതിവേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചാലകശക്തിയായ ഈ പദ്ധതിക്ക് കീഴിൽ ഇതിനോടകം ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഹൈവേകളാണ് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അംഗീകരിച്ചത്. കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കുന്നതിനും സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനുമായി രാജ്യത്തുടനീളം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ റോഡുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടാണ് ഭാരത് മാല പരിയോജന ആസൂത്രണം ചെയ്ത് ആവിഷ്കരിച്ചത്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഈ പദ്ധതിക്ക് കീഴിൽ ആകെ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റോഡ് പദ്ധതികളാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ മൂലധന ചെലവ് എട്ട് ദശാംശം അഞ്ച് നാല് ലക്ഷം കോടി രൂപയാണ്. ഭാരത് മാല പരിയോജനയ്ക്ക് കീഴിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അതിലിതുവരെ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ റോഡുകളാണ് നിർമ്മിച്ചത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നിർമ്മിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കിലോമീറ്ററും ഉൾപ്പെടുന്നു. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി വിശദീകരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഒരു ചോദ്യത്തിന് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്. സാമ്പത്തിക ഇടനാഴികൾ, ഇന്റർ കോറിഡോർ റൂട്ടുകൾ, ഫീഡർ റൂട്ടുകൾ, ദേശീയ ഇടനാഴികൾ, എക്സ്പ്രസ് വേകൾ, അതിർത്തി റോഡുകൾ, തുറമുഖ കണക്ടിവിറ്റി റോഡുകൾ എന്നിങ്ങനെ വ്യത്യസ്തമാർന്ന ഘടകങ്ങൾ ഭാരത് മാല പരിയോജന പദ്ധതിക്ക് കീഴിലുണ്ട്. ഇതിൽ ഇതിനോടകം പൂർത്തീകരിച്ച സാമ്പത്തിക ഇടനാഴികൾ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്ററും എക്സ്പ്രസ് വേകൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററും അതിർത്തി റോഡുകളും അന്താരാഷ്ട്ര കണക്ടിവിറ്റി റോഡുകളും ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കിലോമീറ്ററുമാണ്. ഭാരത് മാല പരിയോജന പ്രകാരമുള്ള ചില പദ്ധതികളുടെ നടത്തിപ്പിലെ കാലതാമസത്തെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നിർമ്മാണത്തിനു മുമ്പുള്ള പ്രവർത്തനങ്ങളിലെ കാലതാമസം, കരാറുകാർ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിർബന്ധിത മജ്ജൂർ സംഭവങ്ങൾ, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം തുടങ്ങിയ വിവിധ കാരണങ്ങളാലാണ് ചില പദ്ധതികൾ കാലതാമസത്തിനും ചെലവ് വർധനവിനും ഇടയാക്കിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു. ഇത്തരം വെല്ലുവിളികളെ മറികടക്കുന്നതിനും പദ്ധതി നിർവഹണം വേഗത്തിലാക്കുന്നതിനും കേന്ദ്ര സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഭൂമിരാശി പോർട്ടൽ വഴി ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ കാര്യക്ഷമമാക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യും. വനം പാരിസ്ഥിതിക അനുമതികൾ വേഗത്തിലാക്കാൻ പരിവേഷ് പോർട്ടൽ നവീകരിക്കാനും റോഡ് ഓവർ ബ്രിഡ്ജുകൾ, റോഡ് അണ്ടർ ബ്രിഡ്ജുകൾ എന്നിവയ്ക്കുള്ള ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ്ങുകളുടെ ഓൺലൈൻ അംഗീകാരം റെയിൽവേയിൽ നിന്ന് സാധ്യമാക്കാനും സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ ഇത്തരം റോഡ് വികസന പദ്ധതികളിലെ എല്ലാ പങ്കാളികളുമായും വിവിധ തലങ്ങളിൽ അവലോകന യോഗങ്ങൾ നടത്തുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പദ്ധതികളുടെ കാലതാമസം മറികടക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ചില നടപടികളാണെന്ന് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇത്തരത്തിൽ എല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.